നമസ്കാരം. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഒരു വിഭാഗവും ക്രൂരന്മാരായി പൊതുവെ ചിത്രീകരിക്കുന്നത് ഇസ്രായേലിനെയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗസയിലെ ജനങ്ങൾ പട്ടിണിയിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ഘോരഘോരം ലേഖനങ്ങൾ എഴുതുന്നു, വാർത്തകൾ കൊടുക്കുന്നു. അങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ. ഇസ്രായേൽ ക്രൂരന്മാരാണെന്ന് വിധിച്ചുകൊണ്ട് അങ്ങനെ എഴുത്തുകൾ നീളുന്നു. എന്നാൽ ഹമാസ് തന്നെ ട്രക്കുകൾ തട്ടിക്കൊണ്ടുപോയി മനഃപൂർവ്വം വരുത്തി വെച്ചതാണ് ഈ ഭക്ഷ്യക്ഷാമം എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ഈ പറഞ്ഞ സെലക്റ്റീവ് മനുഷ്യസ്നേഹികളെ ഒട്ട് കാണാനുമില്ല. അതുപോലെ ഇത്തരക്കാരുടെ മറ്റൊരു വാദമായിരുന്നു ആശുപത്രിക്ക് നേർക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നുവെന്നത്. എന്നാൽ സാധാരണക്കാരെ മനുഷ്യകവചമാക്കിക്കൊണ്ടും ആശുപത്രികൾ തങ്ങളുടെ താവളമാക്കുന്ന തീവ്രവാദികളെക്കുറിച്ച് ഇവർ മിണ്ടാറുമില്ല. സാധാരണക്കാരെ മനുഷ്യകവചമാക്കുന്നുവെന്ന ഇസ്രായേലിന്റെ വാദം ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചില ദൃശ്യങ്ങൾ. ഫലസ്തീനികളെ കുരുതി കൊടുക്കുന്നത് ഹമാസ് തന്നെയെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണിത്. ആശുപത്രികളെയും സാധാരണ ഫലസ്തീനികളെയും ഒക്കെ കവചങ്ങളാക്കി ഉപയോഗിച്ച് ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം നിരന്തരമായി ആവർത്തിക്കുന്ന കാര്യമായിരുന്നു. പുതിയ തുരങ്കത്തിന്റെ കണ്ടെത്തൽ ഇസ്രായേലിന്റെ ഈ അവകാശവാദം ശരിയാണെന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. ഖാൻ യൂനിസിലെ ഒരു പ്രധാന ആശുപത്രിയുടെ കീഴിൽ ഹമാസിന്റെ ഒരു തുരങ്ക ശൃംഖല കണ്ടെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യൂറോപ്യൻ ആശുപത്രി കോമ്പൗണ്ടിന് താഴെയുള്ള ഈ തുരങ്കം മുതിർന്ന ഹമാസ് പ്രവർത്തകർക്കുള്ള കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രമായും ഇസ്രായേൽ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി പ്രവർത്തിപ്പിച്ചിരുന്നതായിട്ടാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇതിനുള്ളിൽ നിന്ന് ആയുധശേഖരവും നിരവധി പ്രധാന ജിഹാദ് രേഖകളും കണ്ടെടുത്തു. ഗാസയിലെ ഖാൻ യൂനിസ് ആശുപത്രിക്ക് കീഴിൽ കണ്ടെത്തിയ ഈ ഭൂഗർഭ തുരങ്കത്തിന്റെ വീഡിയോ ഇസ്രായേൽ പ്രതിരോധ സേന അവരുടെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ തുരങ്കത്തിൽ നിന്നാണ് ഇവർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നതെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ഈ തുരങ്കത്തിൽ നിന്ന് വലിയൊരു ആയുധശേഖരവും നിരവധി രഹസ്യാന്വേഷണ രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. പ്രത്യേകവും ലക്ഷ്യമിട്ടുള്ളതുമായ സൈനിക നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ വെളിപ്പെടുത്തൽ. IDF എക്സിൽ പങ്കുവച്ചിരിക്കുന്ന ഈ തുരങ്കത്തിന്റെ ദൃശ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോയിൽ ഒന്നിലധികം മുറികളുള്ള തുരങ്കത്തിൽ ആയുധങ്ങൾ, രഹസ്യാന്വേഷണ സാമഗ്രികൾ, പ്രവർത്തന ഉപകരണങ്ങൾ എന്നിവ സൂക്ഷിച്ചിരിക്കുന്നതും കാണാം. ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ ഗൊലാനി ബ്രിഗേഡ്, യഹലോം യൂണിറ്റ്, പ്രത്യേക സേന എന്നിവയിലെ സൈനികർ ഉൾപ്പെട്ട IDFന്റെ 36-ാം ഡിവിഷന്റെ ഓപ്പറേഷനിലാണ് ഈ തുരങ്കം കണ്ടെടുത്തതെന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2023 ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയ്ക്ക് കീഴിൽ ഒരു ഹമാസ് തുരങ്കം കണ്ടെത്തിയതായി IDF അവകാശപ്പെട്ടിരുന്നു. അതിപ്പോൾ യുദ്ധത്തിൽ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. ആയുധങ്ങളും കമാൻഡ് സെന്ററുകളും ഒളിപ്പിക്കാൻ ഹമാസ് ആശുപത്രി ഉപയോഗിച്ചിരുന്നുവെന്ന് IDF നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ മെഡിക്കൽ സ്റ്റാഫുകളും ഫലസ്തീൻ ഗ്രൂപ്പും ഈ അവകാശവാദം നിഷേധിക്കുകയായിരുന്നു. ആശുപത്രികളെയും സാധാരണ ഫലസ്തീനികളെയും ഒക്കെ കവചങ്ങളായും ഉപയോഗിച്ച് ഹമാസ് ഭീകരർ ഇസ്രയേലിനെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഇസ്രയേൽ സൈന്യം നിരന്തരമായി ആവർത്തിക്കുന്ന കാര്യമാണ്. ഈ പുതിയ തുരങ്കത്തിന്റെ കണ്ടെത്തൽ ഇസ്രയേലിന്റെ ആ അവകാശവാദം ശരിയാണെന്ന് വീണ്ടും തെളിയിക്കുകയും ചെയ്യുന്നു. ഈ തുരങ്കപാത ഹമാസിന്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു വരികയായിരുന്നുവെന്നും IDF പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഹമാസുമായി സഹകരിക്കുന്ന ചെറു ഗ്രൂപ്പായ മുജാഹിദീൻ ബ്രിഗേഡിന്റെ തലവൻ അസദ് അബു ഷെരിയ ഗാസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തുവന്നു. ഇസ്രയേൽ സൈന്യമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗ്രൂപ്പിലെ മുതിർന്ന പ്രവർത്തകനായ മഹ്മൂദ് ഖഹീലും നഗരത്തിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അസദ് അബു ഷെരിയയുടെയും മഹ്മൂദ് ഖഹീലിന്റെയും മരണം മുജാഹിദീൻ ബ്രിഗേഡുകളും സ്ഥിരീകരിച്ചു. അസദ് അബു ഷെരിയയെ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണത്തിൽ 30-ലധികം പേർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മഹ്മൂദ് ഖഹീലിനെ കൊലപ്പെടുത്തിയ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും മറ്റു കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. ഗസ മുനമ്പിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലുമാണ് മുജാഹിദീൻ ബ്രിഗേഡുകൾ പ്രവർത്തിക്കുന്നത്. ഇസ്രായേൽ അധിനിവേശത്തെ ചെറുക്കുക, സായുധ പോരാട്ടത്തിലൂടെ ഫലസ്തീൻ സ്വാതന്ത്ര്യം നേടുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് 1970കളുടെ തുടക്കത്തിൽ ഈ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത്.